ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. K four കടുക് hi.
Hi hi, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഹെറ്റ് ഹായ് ബായ് എന്ന് പറയുന്നു.
Hi hi.
Hi all. Ashwini Namaskar Didi.
Namaskar Didi.
Hi namaskar.
hi Namaskar.
Like thank you.
മലയാളമേ പുരിയൂ, അല്ല തെരിയൂ, ക്ഷമിക്കണം കേട്ടോ.
തെരിയൂ. കെ ഫോർ കടുക് പേരെന്താന്ന്?
മോടെ പേര് അഭിരാമി, എൻ്റെ പേര് രശ്മി.
അമ്മയ്ക്ക് ചാനലുണ്ട് ഫേറിക്ക്, അറിയായിരിക്കുമല്ലോ.
എൻ്റെ ചാനലല്ല ഇത്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ചാനലാണേ. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് ഫെയറി ക്യൂൻ.
വീട് എവിടെയാണ്?
വീട് എവിടാ?
പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരി. കെ ഫോർ കടുകിന്റെ വീട് എവിടാ?
അപ്പൊ ഈ ഈ ചാനൽ നടത്തുന്ന ആടെ പേര് സൈജു. ഇപ്പൊ വരും കേട്ടോ.
ഉം. എല്ലാവർക്കും സുഖമാണോ? മഴയുണ്ടോ? ഫുഡൊക്കെ കഴിച്ചോ? ചെങ്ങന്നൂർ. ഓ ചെങ്ങന്നൂരല്ലേ?
ചെങ്ങന്നൂർ നമ്മുടെ അടുത്താണല്ലോ ഇവിടെ.
അതെ. മഴയുണ്ടോ ചേച്ചി?
അടുത്തൊന്ന്
ഇവിടെ ഭയങ്കര മഴയാ, തണുപ്പും കൊണ്ട് ഭയങ്കര തണുപ്പൊക്കെയാ.
കടുക് ചാനലാണോ?
ആണാണ്, നമ്മള് കൂട്ടാ.
ആണോ? ഞാനെന്താ നോക്കട്ടെ.
കോഴഞ്ചേരി അറിയാവെന്ന്. ആ മഴയുണ്ട്, മഴയുണ്ടെന്നാ പറഞ്ഞ ഞാൻ ചോദിച്ചു.
മഴയുണ്ടോന്നോ? ഭയങ്കര മഴയാ ഇവിടെ. രണ്ട് മഴയുണ്ടെന്നോ? ആ ശരി ശരി, ഫ്രണ്ടാണ്. അപ്പൊ ഞാൻ നോക്കട്ടെ ഫ്രണ്ടാണോന്നേ.
ആ ആണ്, കെ ഫോർ കടുക് ഫ്രണ്ടാ. ചേച്ചിയുടെ പേരെന്താ? എല്ലാരും പോയോ? അശ്വിനി ഹെറ്റ് ഇവരെല്ലാരും പോയോ? ജോർജ് ഏട്ടൻ ഹായ്, how are you എന്ന് ചോദിക്കുന്നുണ്ട്. ഫൈൻ. ന്യൂ ഫ്രണ്ട്സ് ഒക്കെ ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണേ, സബാക്കണേ.
സുജാസ്
ഫോർ കടുകിന്റെ ഡി പി കാണിച്ചേ. ആ, ഞാൻ ഫ്രണ്ടല്ല കേട്ടോ കടുകിന്റെ.
സുജാസ് വേൾഡ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം ചേച്ചി.
ഞാൻ കെ ഫോർ കട് ആ, ഞാൻ കൂട്ടല്ല കേട്ടോ.
ഈ ചാനലിൽ ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്.
ഞാനിപ്പം ഷോർട്സ് കണ്ടിട്ട് ആ, ഇട്ടേക്കാവേ.
ഈ ചാനലിലോട്ട് വാ.
അപ്പം
കെ ഫോർ കടുകിന് ബ്ലൂ തരാം. ഈ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കിക്കോ. സുജാസ് വേൾഡ് കൂട്ടല്ലാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കിക്കോ. ജോർജേട്ടൻ ഞാൻ ചെങ്ങന്നൂർ എന്ന് പറയുന്നുണ്ട്. അപ്പൊ കെ ഫോർ കടുകും ചെങ്ങന്നൂരല്ലേ? ഞങ്ങൾ പത്തനംതിട്ട കോഴഞ്ചേരി. ജോർജേട്ടൻ അങ്കിളിന്റെ ചാനലാണോ? ബ്ലൂ തന്നിട്ടുണ്ട്. ഫ്രണ്ട് അല്ലാത്തവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൂട്ടാക്കിക്കോ. സുജാസ് വേൾഡ് ചേച്ചി പറയുന്നുണ്ട് ലൈക്ക് ഫോർ, thank you. ഇപ്പോൾ യു എസ് എ ഓക്കെ. സുജാസ് വേൾഡ് ചേച്ചിയുടെ വീട് എവിടെയാ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഹായ് മലയാളി വന്നിട്ടുണ്ട്, ഹായ് പറയുന്നു. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കൂട്ടാക്കാത്തവരൊക്കെ കൂട്ടാക്കണേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടു കൊടുക്കണേ. രതീഷ് K G hi. ഏത് ക്ലാസ്സിലാണെന്ന്? ഞാൻ പ്ലസ് വണ്ണില്. ഇത് അച്ഛൻ്റെ ലൈവായിരുന്നു. അപ്പൊ ഇപ്പൊ അച്ഛൻ വരും, നേരെ ഞാൻ പോവും. സബ്സ്ക്രൈബ് ചെയ്തു, thank you. K four കടുക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഇത് പുതിയ ചാനലാണേ. അപ്പം അച്ഛന് ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. അപ്പം ഞാനാണെല്ലാം ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ പുതിയ ചാനലായതുകൊണ്ട് അച്ഛനും ചെറിയ മടിയുണ്ട് ലൈവിലൊക്കെ വന്ന് സംസാരിക്കാൻ. ഫേറി ക്യൂൻ വന്നിട്ടുണ്ട്, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കെ ഫോർ കടുക്, ഇതാണ് ഫേറി ക്യൂൻ, എൻ്റെ അമ്മ, കൂട്ടാക്കണേ. ലൈക്ക് ഫൈവ്, thank you. എന്നെയും സബ്സ്ക്രൈബ് ചെയ്യണേന്ന് ജോർജ് ഏട്ടൻ പറയുന്നു. ആ ചെയ്യാം ചെയ്യാം. അങ്കിളല്ലേ, അങ്കിളേന്ന് വിളിക്കട്ടെ. അങ്കിളെ, ഒരു ഷോർട്സിനകത്തേ കമൻറ്റ് ഇട്ടാൽ മതി, കാരണം ലൈവിൻ്റെ ഇടയ്ക്ക് പോയി കൂട്ടാക്കാൻ പറ്റൂല. അപ്പം ഏതെങ്കിലും ഒരു ഷോർട്സിൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ലൈവ് കഴിയുമ്പോൾ തന്നെ തിരിച്ചു വരാവേ.
കെ ഫോർ കടുക് ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ പേരൊന്ന് പറയാവോ? കെ ഫോർ കടുക്. അങ്ങനെ പേരായതും കൊണ്ട് ചേച്ചി എന്നൊക്കെ വിളിക്കാൻ പറ്റുന്നില്ല. കെ ഫോർ കടുക് കൂട്ടാക്കി എന്ന് ഫെറിക്കും പറയുന്നുണ്ട്. Thank you. Yes അങ്കിളാണ്. ആ ഓക്കെ ഓക്കെ. അതെന്താന്ന് ചോദിച്ചാല് ഈ പേര് കണ്ട് പേര് വായിക്കുമ്പോഴേ അതിന്റെ കൂട്ടത്തില് പെട്ടെന്ന് കിട്ടത്ത്. അമ്മ സുന്ദരി എന്ന് പറയുന്നുണ്ട്. ഓ thank you. അമ്മയുടെ ലൈവ് വന്ന് അമ്മ ഓരോരുത്തരും കളിയാക്കും. കാരണം
എന്ത് പണി?
അമ്മയ്ക്കപ്പൊ സങ്കടമാ. അമ്മയോടാ പറഞ്ഞ സുന്ദരിയാന്ന് പറ മറുപടി.
Thank you, thank you.
Fairy തിരിച്ച് ഫ്രണ്ട് ആക്കണമെന്ന്.
ആരാ?
കെ ഫോർ കടുക്
അയ്യോ, കടുകിനെ ഞാനിപ്പോ കൂട്ടാക്കിയതേ ഉള്ളായിരുന്നു.
കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഫേറി ക്യൂനാണെങ്കിൽ ചേച്ചിയെ കൂട്ടാക്കിയിട്ടുണ്ടെന്നിപ്പൊ. ആക്കണം അല്ല ആക്കാമെന്ന്. ഓ ഓ ഓ ഫേറി ക്യൂൻ ഫ്രണ്ട് ആക്കാം. ആ ഓക്കെ ഓക്കെ ഫ്രണ്ട് ആക്കാം. ഉം. ജോർജേട്ടൻ കൂട്ടാക്കിന്ന് ഫെയറി ക്യൂൻ പറയുന്നുണ്ട്. ജോർജേട്ട അങ്കിളെ കൂട്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്കിള് തിരിച്ച് ഫെയറി ക്യൂനെ കൂട്ടാക്കണേ. വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, പിന്നെ ഞാനും ഉണ്ട്. ചേച്ചിയുടെ പേര് പറഞ്ഞില്ലല്ലോ. ഏത് സബ്ജക്റ്റ് ആണ്? പ്ലസ് വൺ. ഞാൻ സയൻസ്. അഞ്ചു. ഓക്കെ അഞ്ചു ചേച്ചി. ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ചേച്ചി നേഴ്സാണോ? അഞ്ചു നേഴ്സാണോ?
അല്ല, അതെവിടെ നിന്ന് കിട്ടിയമ്മ നേഴ്സാണ്?
അല്ല. അല്ല, ഞാൻ ചോദിച്ചതാ.
മേഴ്സിന്റെ കട്ടുണ്ടോ?
ഇപ്പൊ ഇവിടെ അല്ലെന്നല്ലേ പറഞ്ഞേ?
അത് ഈ അങ്കിള് ജോർജ് ചേട്ടൻ എന്ന് പറയുന്ന അങ്കിള് യു എസ് എയിലാണ്.
ആണോ? സോറി.
ഹസ്ബൻഡും ഞാനും. ഓക്കേ.
നിങ്ങൾക്ക് കൂണൊക്കെ കിട്ടിയായിരുന്നില്ലയോ?
എന്തി
ഉണ്ട്. നിറച്ച് കൂണ്.
അവിടൊക്കെ കൂണുണ്ടോ ചേച്ചി? അഞ്ചു ചേച്ചി, ഇവിടെ ഒരാള് കൂണ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുക. ഇവിടെങ്ങും അങ്ങനെ കൂണ് കാണാൻ പോലും ഇല്ല.
കൂൺ കിട്ടി. ഏ ഷോർട്സിലുണ്ട്. ഞങ്ങളുടെ അവിടെയൊക്കെ എൻ്റെ വീടാണെങ്കിൽ വെച്ചൂച്ചിറ, ആ, പത്തനംതിട്ട ജില്ലയിൽ തന്നെ വെച്ചൂച്ചിറ, ആ, പെരുന്തേനരുവി ആ ഭാഗമാണേ. അപ്പം അവിടൊക്കെ ആണെങ്കിൽ മലയും ആ, പിന്നെ റബ്ബർ തോട്ടമൊക്കെ ഒത്തിരി ഉള്ളതും കൊണ്ട് അവിടെ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ കഴിക്കില്ലെന്നോ? എൻ്റെ ദൈവമേ.
അതെന്താ കൂണ് ഇഷ്ടമല്ല? അതോ അലർജി വല്ലതും ഉണ്ടോ? അവിടെയല്ലേ കെ വി സ്കൂൾ ഉള്ളത്? കെ വി സ്കൂളോ? അതെവിടെയാ? ഈ ചേച്ചി ചെങ്ങന്നൂരുണ്ട്. ടേസ്റ്റ് ഇഷ്ടമല്ല, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണേന്ന് പറയുന്നുണ്ട്. ആ, ഇവിടെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ കൂണ് ഇഷ്ടമാ.
കെ വി സ്കൂളോ? അങ്ങനെ സ്കൂള് ഞാൻ കേട്ടിട്ടില്ലല്ലോ.
എവിടാ?
ചേച്ചി ചെങ്ങന്നൂരുള്ള.
കെ വി സ്കൂളോ?
ഉം.
ആ, വെച്ചിച്ചിറയിലായിരിക്കും.
ഓ, വെച്ചൂച്ചിറയില് ഉണ്ടോ?
ആ, ആ.
അഞ്ചു ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വൈകിട്ട് കഴിക്കാൻ?
അഞ്ചു അനിയത്തിയാണോന്നറിയത്തില്ല.
ആ,
എന്നാലും എടാ അവിടെ ഉം, ഏ, പിന്നെ ഏ, സെന്റ് തോമസ് സ്കൂളുണ്ട്, വി എച്ച് എസ് ഉണ്ട്, ഏ, പിന്നെ വിശ്വബ്രാഹ്മണ കോളേജ് ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, പിന്നെ നവോദയ ഉണ്ട്.
വെച്ചിച്ചിറയിൽ ഒരു സ്കൂളുണ്ടോ, പേര് ഓർമ്മയില്ല എന്ന് പറയുന്നു.
ആ, അതാടാ ഉം, പിന്നെ വിശ്വബ്രാഹ്മണ കോളേജ് ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, നവോദയ ഉണ്ട്.
കഴിച്ചില്ല എന്ന് പറയുന്നു. ആ, ഓക്കെ ഓക്കെ. ടൈം എത്രയായി?
പിന്നെ C M S L P സ്കൂളെന്നും പറഞ്ഞൊരു സ്കൂളുണ്ട്.
നവോദയ സ്കൂളെന്ന്.
ആ, അത്രയൊക്കെ സ്കൂളുകളുണ്ട്.
ചേച്ചി അവിടെ എങ്ങാണോ പഠിച്ചേ? ഒൻപത് പേര് ലൈവിലുണ്ടല്ലോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലുമൊക്കെ താഴോട്ട് വരണേ, ലൈക്കൊക്കെ ചെയ്യണേ ലൈക്ക് ചെയ്യാത്തവര്. പതിനെട്ട് പേരുണ്ട്, ആരും പോവല്ലേ. ഒരാ ആരെങ്കിലുമൊക്കെ വന്ന് ഹായ് എങ്കിലും ഇടണേ. അല്ല, ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ആ, okay okay. Suni Suni said hi hi. ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ? സുഖമാണോ? എന്നാൽ പിന്നെ കാണാം, ബൈ, ടേക്ക് കെയർ എന്ന് പറയുന്നുണ്ട്. ആ, ബൈ ചേച്ചി, ഇത്രയും നേരം ലൈവിൽ നിന്നതിന് നന്ദി. Good night. Anju ചേച്ചി സ്നേഹം തരുന്നുണ്ട്, തിരിച്ച് സ്നേഹം. ബൈ. എല്ലാരും പോയോ? ആരുമില്ലേ ലൈവില്? ആരേലും ഒക്കെ എന്തേലും ഒക്കെ പറ.
ആരും ഒന്നും മിണ്ടുന്നില്ലേ?
നാല് പേര് ലൈവിലുണ്ടല്ലോ. പുതിയതായിട്ട് വരുന്നവരൊക്കെ ഒന്ന് കൂട്ടാക്കണം, ലൈക്ക് ചെയ്യണം. ആരും ഒരു ഹായ് പോലും ഇരു ഇടുന്നില്ല. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? എന്നാ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ഫറൂഖ് വ്ലോഗ് ഹായ് പറയുന്നുണ്ട്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം അങ്കിളെ. സുഖമാണോ? ഫുഡ് കഴിച്ചോ? സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖം സുഖം. Like thank you. Food കഴിച്ചോ? സ്ഥലം എവിടാ? ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചില്ല. സുഖമെന്ന് പറയുന്നു. ആ ഓക്കെ ഓക്കെ. കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. എന്താണ് വൈകിട്ട് കഴിക്കാൻ അങ്കിളിന്? സ്ഥലം എവിടാ അങ്കിളെ? അപ്പോൾ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ. ലൈവ് വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Good night, bye.